സംസ്ഥാന ശാസ്ത്രമേളയിലും മരങ്ങാട്ടുപിള്ളി സെന്റ് തോമസ് ഹൈസ്കൂളിന്റെ വിജയക്കുതിപ്പ്. നവംബർ 7 മുതൽ 10 വരെ പാലക്കാട്ട് ഭാരത് മാതാ HSSൽ നടന്ന സംസ്ഥാന ശാസ്ത്രമേളയിൽ HS വിഭാഗത്തിൽ മരങ്ങാട്ടുപിള്ളി സെന്റ് തോമസ് ഹൈസ്കൂൾ രണ്ടാം സ്ഥാനം നേടി. പങ്കെടുത്ത നാല് ഇനങ്ങളിൽ നിന്നുമായി 25 പോയിന്റ് നേടിയാണ് സംസ്ഥാനതലത്തിൽ രണ്ടാമതെത്തിയത്. ഇൻവെസ്റ്റിഗേറ്ററി പ്രോജക്ട് ഇനത്തിൽ സംസ്ഥാനതലത്തിൽ ഒന്നാം സ്ഥാനം നേടി. തുടർച്ചയായി മൂന്നാം വർഷവും ഏതെങ്കിലും ഒരു മത്സര ഇനത്തിൽ സംസ്ഥാനതലത്തിൽ ഒന്നാം സ്ഥാനം നേടുക എന്ന അപൂർവ ബഹുമതിയും മരങ്ങാട്ടുപിള്ളി സെന്റ് തോമസ് ഹൈസ്കൂൾ സ്വന്തമാക്കി. സ്കൂളിലെ 10-ാം ക്ലാസ് വിദ്യാർത്ഥി ജോയൽ ജോബി ഇൻവെസ്റ്റിഗേഷൻ പ്രോജക്ട് വിഭാഗത്തിൽ സംസ്ഥാനതലത്തിൽ ഒന്നാം സ്ഥാനം നേടി. ചെറുതേനീച്ചകളുടെ ആഹാര രീതിയിൽ വരുത്തുന്ന മാറ്റം തേൻ ഉൽപാദനത്തെ എങ്ങനെ ബാധിക്കുമെന്ന പഠനത്തിനാണ് ജോയൽ ജോബിക്ക് ഒന്നാം സ്ഥാനം ലഭിച്ചത്. 2026 ജനുവരിയിൽ തെലുങ്കാനയിൽ നടക്കുന്ന സതേൺ ഇന്ത്യ സയൻസ് ഫെയറിൽ പങ്കെടുക്കാനുള്ള യോഗ്യതയും ജോയലിന് ലഭിച്ചു. ഇന്റർനെറ്റ് ഓഫ് തിങ്സ് വിഭാഗത്തിൽ 10-ാം ക്ലാസ് വിദ്യാർത്ഥി ജോസ്ബിൻ ജോഷി നാലാം സ്ഥാനം നേടി. പുതുതലമുറയ്ക്ക് ഇണങ്ങും വിധം സംയോജിത കൃഷി ഇന്റർനെറ്റ് സഹായത്തോടെ ഓഫീസിലിരുന്ന് എങ്ങനെ ചെയ്യാമെന്ന മാതൃക തയ്യാറാക്കിയാണ് സംസ്ഥാനതലത്തിൽ നാലാം സ്ഥാനം നേടിയത്. വർക്കിംഗ് മോഡൽ വിഭാഗത്തിൽ 10-ാം ക്ലാസ് വിദ്യാർത്ഥിനികളായ അൽവിന ജോമോൻ, ഡെവീന സിബി എന്നിവരും നാലാം സ്ഥാനം നേടി. ഇവർ നിർമ്മിച്ച സൗരോർജ്ജം ഉപയോഗിച്ച് പാളങ്ങളില്ലാതെ തൂണുകളിലൂടെ മാത്രം ഓടുന്ന ട്രെയിനിന്റെ മാതൃക എക്സിബിഷൻ സന്ദർശിക്കാനെത്തിയവരെ ആകർഷിച്ചിരുന്നു. രണ്ടാം തവണയാണ് ഇരുവരും സംസ്ഥാന തലത്തിൽ മത്സരിക്കുന്നത്. സയൻസ് ഇംപ്രോവൈസ്ഡ് എക്സ്പെരിമെന്റ് വിഭാഗത്തിൽ ഹന്ന എലിസബത്ത് റോജിയും അനുഷ സാജനും അവതരിപ്പിച്ച ഇലക്ട്രോ മാഗ്നറ്റിസവുമായി ബന്ധപ്പെട്ട പരീക്ഷണങ്ങളും എ ഗ്രേഡിന് അർഹമായി. ഗണിതശാസ്ത്രമേളയിൽ നമ്പർ ചാർട്ട് ഇനത്തിൽ 10-ാം ക്ലാസ് വിദ്യാർത്ഥിനി അനഹ സന്തോഷ് സംസ്ഥാന തലത്തിൽ എ ഗ്രേഡ് കരസ്ഥമാക്കി. കഴിഞ്ഞ 3 വർഷങ്ങളായി ഗണിതശാസ്ത്രമേളയിൽ നമ്പർ ചാർട്ട് വിഭാഗത്തിൽ അനഘ സന്തോഷ് സബ് ജില്ലാതല മത്സരങ്ങളിൽ പങ്കെടുക്കുകയും ഒന്ന്, രണ്ട് സ്ഥാനങ്ങൾ കരസ്ഥമാക്കുകയും ചെയ്തിരുന്നു. സബ് ജില്ലാ, ജില്ലാ ശാസ്ത്രമേളയിലും മരങ്ങാട്ടുപിള്ളി സെന്റ് തോമസ് high school overall ചാമ്പ്യൻഷിപ്പും നിരവധി സമ്മാനങ്ങളും നേടിയിരുന്നു.
നമ്മുടെ സ്കൂളിലെ കുട്ടികൾ സംസ്ഥാന തലത്തിലും ദേശീയ തലത്തിലും മത്സരിക്കുന്നുണ്ട് എന്നുള്ളത് ഏറെ അഭിമാനകരമായ ഒരു കാര്യമാണ്. വളരെ അപൂർവമായ ഒരു നേട്ടമാണ് നമ്മുടെ സ്കൂൾ കൈവരിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ അവസരത്തിൽ ഇതിന് പിന്നിൽ പ്രവർത്തിച്ച എല്ലാ അധ്യാപകരെയും അതോടൊപ്പം തന്നെ വിജയികളായിട്ടുള്ള എല്ലാ വിദ്യാർത്ഥികളെയും അങ്ങേയറ്റം അനുമോദിക്കാനായിട്ട് ഞാൻ ആഗ്രഹിക്കുന്നു.